ഓൺലൈൻ ടാക്സി ഡ്രൈവർമാരോടും ഞങ്ങൾ സംസാരിച്ചു, കുറച്ചധികം പേരോട്. അവർ ഈ ലൈസൻസ് ഇല്ല എന്ന മന്ത്രിയുടെ പ്രസ്താവനയ്ക്കെതിരെ ആഞ്ഞടിക്കുകയാണ് ഓൺലൈൻ ടാക്സി ഡ്രൈവർമാർ. നിരുത്തരവാദപരമായ പ്രസ്താവന മന്ത്രി തിരുത്തണമെന്ന് കൊച്ചിയിലെ ഡ്രൈവർമാരുടെ കൂട്ടായ്മ ആവശ്യപ്പെട്ടു. അല്ലെങ്കിൽ അത് ടാക്സി ഡ്രൈവർമാരുടെ തെരുവ് യുദ്ധത്തിന് കാരണമാകുമെന്നും ഡ്രൈവർമാർ പറയുന്നു. ഷാബാസ് അഹമ്മദ് സംസാരിച്ചു, കേൾക്കാം.
ഓൺലൈൻ ടാക്സികൾക്ക് ലൈസൻസ് ഇല്ലെന്ന ഗതാഗത മന്ത്രിയുടെ പ്രസ്താവനയ്ക്കെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഉയരുന്നത്. ഇത് ഓൺലൈൻ ടാക്സിക്കാരും പരമ്പരാഗത ടാക്സിക്കാരും തമ്മിലുള്ള ഒരു തെരുവ് യുദ്ധത്തിന് വഴിവെക്കുമെന്നാണ് ഈ കൊച്ചിയിലെ ഓൺലൈൻ ടാക്സി ഡ്രൈവർമാരുടെ കൂട്ടായ്മ പറയുന്നത്. ഇവരൊരു സമരത്തിനടക്കം പദ്ധതി ഇടുകയാണ്. എന്തായാലും ഇവർ റിപ്പോർട്ടർ ടിവിയോടൊപ്പം ചേരുന്നുണ്ട്. ഇപ്പോൾ നിലവിൽ പരമ്പരാഗത ടാക്സി ഡ്രൈവർമാർ നിങ്ങളെ തടയുന്നുണ്ടോ? അപ്പോൾ നിലവിൽ
തീർച്ചയായിട്ടും ഇപ്പോൾ മന്ത്രിയുടെ ഒരു നിരുത്തരവാദിത്തപരമായിട്ടുള്ള ഒരു പ്രസ്താവനയാണ് പുറത്തേക്ക് വന്നത്. ആക്ച്വലി ഇത് പുള്ളി പഠിച്ചിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞങ്ങൾ നേരിട്ട് പുള്ളിയുടെ അടുത്ത് പോയി, പുള്ളിയുടെ ഓഫീസിൽ തിരുവനന്തപുരത്ത് ഇവിടുന്ന് കൊച്ചിയിൽ നിന്ന് പോയി, കോടതിയുടെ ഉത്തരവുണ്ട്, അതായത് അഗ്രിഗേറ്റർ പോളിസി നടപ്പിലാക്കണം എന്നുള്ള ഉത്തരവുണ്ട്. ആ ഉത്തരവ് നടപ്പിലാക്കാതെ വന്നപ്പോൾ അത് കോടതി അലക്ഷ്യമായിട്ട് മാറി. അതിനും സർക്കാർ അവിടെ ഇത് കൊടുത്തിരിക്കുന്നത്, ഞങ്ങളൊരു കമ്മിറ്റിയെ രൂപീകരിച്ചിട്ടുണ്ട്, അതിന് ട്രാൻസ്പോർട്ട് കമ്മീഷണറും ട്രാൻസ്പോർട്ട് സെക്രട്ടറിയും അതിന് അപ്പീൽ അതോറിറ്റിയും രജിസ്ട്രേഷൻ അതോറിറ്റിയായിട്ട് ആയിട്ടുണ്ട് എന്നൊക്കെയാണ് പറഞ്ഞത്, കോടതിയിൽ സമർപ്പിച്ചത്. ഇത് കഴിഞ്ഞിട്ടിപ്പോൾ 1 വർഷം 7 മാസമായി. ഈ സംഭവം ഞങ്ങൾ കഴിഞ്ഞ ജൂലൈ 21-ാം തീയതി ഞങ്ങൾ മന്ത്രിയുടെ മുമ്പിൽ അവതരിപ്പിച്ചാണ് ഓഫീസിൽ ചെന്ന്. അപ്പോൾ അനുഭാവപൂർവ്വം പരിഗണിക്കാം എന്ന് പറഞ്ഞ മന്ത്രി ഇപ്പോൾ വന്നിട്ട് പറയുന്നു ഈ കമ്പനികൾക്ക് ലൈസൻസ് ഇല്ല, അവർ നിയമവിരുദ്ധമായിട്ടാണ് ഇവിടെ പ്രവർത്തിക്കുന്നത് എന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ എരുതിയിൽ എണ്ണ ഒഴിച്ച് ഇവിടെ ഓൾറെഡി കത്തി നിൽക്കുന്ന ഈ പ്രശ്നം, അതായത് ഈ പരമ്പരാഗത ടാക്സിക്കാരും ഓൺലൈൻ ടാക്സിക്കാരും തമ്മിൽ മൂന്നാർ, ആലപ്പുഴ എല്ലായിടത്തുനിന്നും ഞങ്ങളുടെ പല ആളുകൾക്കും ഇടികിട്ടിയിട്ടുണ്ട്, വാഹനങ്ങൾക്ക് കേടുപാട് സംഭവിച്ചിട്ടുണ്ട്. ഈ പ്രശ്നങ്ങൾ ഞങ്ങൾ പോലീസിനോട് പറയുമ്പോൾ പോലീസ് പറഞ്ഞു ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതേ സ്ഥലത്താണ് ഒരു മുംബൈ സ്വദേശിക്ക് ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞപ്പോൾ ഉടനെ തന്നെ നടപടി ഉണ്ടായി. അപ്പം ഞങ്ങളെന്താ രണ്ടാം തരം പൗരന്മാരാണ്? മന്ത്രിക്ക് തെറ്റ് പറ്റിയിട്ടുണ്ട്, അത് തിരുത്തണം. കാരണം ഇവിടെ ലൈസൻസ് ഉണ്ട്, കേന്ദ്ര സർക്കാരിൻ്റെ ലൈസൻസ് ഉണ്ട്, അത് പ്രകാരമാണ് ഓടുന്നത്. അല്ലാതെ ഇവിടെ ലൈസൻസ് ഇല്ലാതെ അവർ നിയമവിരുദ്ധമായിട്ടുള്ള പ്രവർത്തനമല്ല നടത്തുന്നത്. എനിക്ക് മന്ത്രിയോട് ബഹുമാനപൂർവ്വം പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ, നിങ്ങൾ ഈ പ്രസ്താവന തിരുത്തണം, അല്ലെങ്കിൽ ഇവിടെ ഒരു തെരുവ് യുദ്ധമായിരിക്കും അരങ്ങേറാൻ പോകുന്നത്.
ടാക്സിക്കാരെ തമ്മിലടുപ്പിക്കുന്ന തരത്തിലുള്ള പ്രസ്താവന മന്ത്രി തിരുത്തണം, അത് പിൻവലിക്കണമെന്നാണ് കൊച്ചിയിലെ ഓൺലൈൻ ടാക്സി ഡ്രൈവർമാരുടെ കൂട്ടായ്മയ്ക്ക് ആവശ്യപ്പെടാനുള്ളത്. വീഡിയോ ജേർണലിസ്റ്റ് ജിതിൻ ജോസഫിനൊപ്പം reporter Shabaz Ahmed, in reporter, Kochi.